നമസ്തേ എല്ലാ പ്രേക്ഷകർക്കും രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. അരുന്ധതി റോയിയുടെയും ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകൻ മൗലാന മൗദൂദിയുടെയും അടക്കം പുസ്തകങ്ങൾ നിരോധിച്ച് ജമ്മു കശ്മീർ ഭരണകൂടം. നടപടി ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. പുസ്തകങ്ങൾ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഭീഷണിയെന്ന് ഉത്തരവ്. ഡൊണാൾഡ് ട്രംപിന് നരേന്ദ്രമോദിയുടെ മറുപടി. അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ല, രാജ്യതാൽപര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ല, കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കും. വ്ളാഡിമിർ പുടിൻ ഭാരതത്തിലേക്ക് ഈ മാസം അവസാനത്തോടെ എത്തിയേക്കും. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവോസുമായി കൂടിക്കാഴ്ച നടത്തി അജിത് ഡോവൽ. വോട്ടർ പട്ടിക ക്രമക്കേടെന്ന ആരോപണത്തിൽ രാഹുലിന് തിരിച്ചടി. ഇന്നു തന്നെ വിശദീകരണം നൽകണമെന്ന് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആരോപണം കൃത്യമായി തെളിവുകളില്ലാതെ രാഹുലിന് പോലും വ്യക്തതയില്ലാത്ത ആരോപണമെന്ന് ദേവേന്ദ്ര ഫഡ്നവിസ്. ഛത്തീസ്ഗഡിലെ നിർബന്ധിത മതപരിവർത്തനത്തിൽ പ്രതിരോധം ശക്തമാക്കി ഹൈന്ദവ സംഘടനകൾ. ക്രിസ്ത്യൻ മിഷണറിമാർ മതം മാറ്റിയ 35 കുടുംബങ്ങൾ തിരികെ സ്വധർമ്മത്തിലേക്ക്. ഹിന്ദു ധർമ്മത്തിലേക്ക് മടങ്ങിയത് 100ഓളം തദ്ദേശവാസികൾ.
ഗാസയുടെ കാര്യത്തിൽ നിലപാടിൽ ഉറച്ച് ഇസ്രായേൽ. പാലസ്തീനെയോ ഹമാസിനെയോ നിയന്ത്രണം ഏൽപ്പിക്കാനാവില്ല. സ്വതന്ത്ര ഭരണസമിതിയെ ഏൽപ്പിക്കുമെന്നും ഇസ്രായേൽ. വിശദമായ വാർത്തകളിലേക്ക്. അരുന്ധതി റോയിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ മൗലാന മൗദൂദിയുടെയും പുസ്തകങ്ങൾ നിരോധിച്ച് ജമ്മു കശ്മീർ ഭരണകൂടം. ഭീകരവാദത്തെയും വിഘടനവാദത്തെയും മഹത്വവൽക്കരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നിരോധനം. ഭാരതത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുന്നതാണെന്ന് ഈ ഉത്തരവിൽ പറയുന്നു. ഈ വാർത്തയുടെ വിവരങ്ങൾ എസ് ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്നും നൽകുക. ശ്രീകാന്ത്, ഇവിടെ രണ്ട് പേരുടെ പുസ്തകങ്ങൾക്കാണ് ജമ്മു കശ്മീരിന്റെ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊന്ന് മൗലാന മൗദൂദിയാണ്. അതായത് ഇന്ന് ആഗോള പ്രതിഭാസമായി നാം കാണുന്ന ഇസ്ലാമിക ഭീകരവാദത്തിന് അടിത്തറ പാകിയ രണ്ട് വ്യക്തിത്വങ്ങൾ, അതൊന്ന് കുത്തൂബും മറ്റൊന്ന് മൗദൂദിയുമാണ്. അങ്ങനെയുള്ള മൗദൂദി വളരെ അപകടകാരിയാണ്, അയാളുടെ ആശയങ്ങൾ അപകടമാണ് എന്ന സന്ദേശം കൃത്യമായി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കറിയാം. അതിനാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരത്തെ തന്നെ 2019 തന്നെ ജമ്മു കശ്മീരിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ മൗദൂദിയുടെ പുസ്തകങ്ങൾക്കും നിരോധനം കൊണ്ടുവന്നു. മറ്റൊന്ന് അരുന്ധതി റോയിയാണ്. ഗുജറാത്തിൽ ഉൾപ്പെടെ കലാപം നടക്കുന്ന ഘട്ടത്തിൽ ആ കലാപങ്ങളെ ആളിക്കത്തിക്കുവാൻ ശ്രമിച്ചിട്ടുള്ള, എപ്പോഴും ഭാരത വിരുദ്ധ സ്വഭാവം എഴുത്തിലും പ്രവൃത്തിയിലുമെല്ലാം കാണിക്കുന്ന അരുന്ധതി റോയിയുടെയും പുസ്തകം ഇപ്പോൾ ഇതാ ജമ്മു കാശ്മീരിന്റെ ഭരണകൂടം നിരോധിച്ചിരിക്കുന്നു. വിവരങ്ങൾ ശ്രീകാന്ത്.
ഗൗതം, ഈ മൗലാന മൗദൂദിയുടെ എഴുത്തും പുസ്തകങ്ങളും ഒരു തവണ വായിക്കുന്ന ആരും തന്നെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൗലാന മൗദൂദിയുടെ പുസ്തകം ഇപ്പോൾ ജമ്മു കശ്മീർ സർക്കാർ നിരോധിച്ചിരിക്കുന്നത്. അതിൽ ആ പുസ്തകത്തിന്റെ പേര് അൽ ജിഹാദുൽ ഫിൽ ഇസ്ലാം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് തന്നെ. ജമാഅത്തെ ഇസ്ലാമി നമുക്കറിയാം കശ്മീരിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. നമ്മുടെ രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ നിലവിൽ സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ട് ഇന്റലക്ച്വൽ സംഘടന എന്നൊക്കെയുള്ള രീതിയിൽ കറങ്ങി നടക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ജമ്മു കശ്മീരിൽ സമയം അനുകൂലമായപ്പോൾ ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ഈ രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്യാൻ യുവാക്കളെ പ്രേരിപ്പിച്ച് ഈ രാജ്യത്ത് പലയിടങ്ങളിലും സ്ഫോടനങ്ങൾക്ക് കാരണമായ സംഘടന കൂടിയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെയാണ് കശ്മീരിൽ അവർ നിരോധനം നേരിടേണ്ടി വന്നത്. അവരുടെ എല്ലാ തലത്തിലും അവരുടെ ആശയത്തിന് ഊടും പാവം നൽകിയ മൗലാന മൗദൂദിയുടെ പുസ്തകം നിരോധിച്ചിരിക്കുന്നു. മറ്റൊരാൾ ഈ മൗലാന മൗദൂദിയോളം തന്നെ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആ രീതിയിൽ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളയാളാണ്. അത് അരുന്ധതി റോയിയാണ്, നമ്മുടെ മലയാളി കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. കശ്മീരിലെ യുവാക്കൾക്കിടയിൽ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു, വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നു, ദേശവിരുദ്ധതയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ അരുന്ധതി റോയിയുടെ ആസാദി എന്ന് പറയുന്ന പുസ്തകം നിരോധിച്ചിട്ടുള്ളത്. ഭാരതീയ ന്യായ സംഹിതയുടെ 98-ാം സെഷൻ പ്രകാരമാണ് നടപടി. ഈ പുസ്തകങ്ങൾ കണ്ടുകെട്ടാനും സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അതായത് ഒരു മലയാളി ഡൽഹിയിലെത്തുന്നു. പിന്നെ കശ്മീരിൽ തീവ്രവാദ പ്രവർത്തനത്തിന്, അതോടൊപ്പം കശ്മീർ വിഘടനവാദ പ്രവർത്തനത്തിന് ഒരു മലയാളി പുസ്തകം എഴുതി നേതൃത്വം നൽകുന്നു എന്ന് പറയുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തണം Kerala എന്നാണ് നമ്മൾ പറയേണ്ടത്. ഒരു സംസ്ഥാനം അവരുടെ പുസ്തകം നിരോധിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര വലിയ ഹീനമായ കുറ്റകൃത്യമാണ് അവർ ചെയ്തത് എന്നുകൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും കടുത്ത നടപടി ഇരു പുസ്തകങ്ങൾക്കുമെതിരെ സ്വീകരിച്ചിട്ടുണ്ട്.
യെസ്, മൗദൂദിയുടെയും അതുപോലെ തന്നെ അരുന്ധതി റോയിയുടെയും പുസ്തകങ്ങൾക്ക് ജമ്മു കാശ്മീരിലെ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും വെല്ലുവിളിയാകുന്നതാണ് ഇവരുടെ രണ്ടുപേരുടെയും പുസ്തകങ്ങൾ എന്നാണ് ജമ്മു കാശ്മീർ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. നേരത്തെ കശ്മീരിന്റെ പ്രത്യേക അധികാരം 2019 കേന്ദ്ര സർക്കാർ മരവിപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് ജമാഅത്തെ ഇസ്ലാമി എന്ന അതിതീവ്രമായ മുസ്ലിം സ്വഭാവം കാണിക്കുന്ന സംഘടനയ്ക്ക് ജമ്മു കാശ്മീരിൽ അന്ന് നിരോധനവും ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മൗദൂദിയുടെ പുസ്തകം കൂടി കശ്മീരിൽ സർക്കാർ നിരോധിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് എസ് ശ്രീകാന്ത്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും രാജ്യ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കും, ഏത് പ്രത്യാഘാതവും നേരിടാൻ തയ്യാറാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി.
തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് ഭാരതത്തെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്ക ശ്രമിക്കുമ്പോഴാണ് രാജ്യ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. രാജ്യത്തെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷീരകർഷകരുടെയുമെല്ലാം താൽപര്യങ്ങൾ സംരക്ഷിക്കും, പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും എന്നാൽ അത് നേരിടാൻ തയ്യാറാണെന്നും ഡൽഹിയിൽ MS Swaminathan centre ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞു.
भारत अपने किसानों के, पशुपालकों के और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा। और मैं जानता हूं व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी, लेकिन मैं इसके लिए तैयार हूं। मेरे देश के किसानों के लिए, मेरे देश के मछुआरों के लिए, मेरे देश के पशुपालकों के लिए आज भारत तैयार है।
അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ചാലും ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലൂടെ വിപണി കണ്ടെത്താനാകുമെന്ന ആത്മവിശ്വാസമാണ് ഭാരതത്തിന്റെ നിലപാടുകൾക്ക് കരുത്തു പകരുന്നത്. തീരുവ വർദ്ധിപ്പിച്ച നടപടി അന്യായമാണെന്നും റഷ്യയിൽ നിന്ന് മാത്രമല്ല ആരുമായും വ്യാപാരത്തിലേർപ്പെടണമെന്നത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിനുണ്ടെന്നും നേരത്തെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയേക്കാൾ ലോകരാജ്യങ്ങൾക്ക് സ്വീകാര്യമാകുന്ന തരത്തിലേക്ക് ഭാരതത്തിന്റെ വളർച്ചയും ഓപ്പറേഷൻ സിന്ദൂരിൽ ട്രംപിന്റെ വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞതുമാണ് തീരുവ വർധനവുൾപ്പെടെയുള്ള ട്രംപിന്റെ സമ്മർദ്ദങ്ങൾക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. ജനം, ഡൽഹി.
ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan മാ ഭാരതിയുടെ രത്നമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ സംഭാവനകൾ രാജ്യത്തിന് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. MS Swaminathan ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ.
ചില വ്യക്തികളുടെ സംഭാവനകൾ ഒരു കാലഘട്ടത്തിലോ ഒരു പ്രദേശത്തോ മാത്രമായി ഒതുങ്ങുന്നില്ല. പ്രൊഫസർ MS Swaminathan അത്തരത്തിലുള്ള മഹാനായ ശാസ്ത്രജ്ഞനായിരുന്നെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഭാരതമാതാവിന്റെ യഥാർത്ഥ പുത്രനാണ് അദ്ദേഹം. ശാസ്ത്രത്തെ അദ്ദേഹം പൊതുസേവനത്തിനായി ഉപയോഗിച്ചു. രാജ്യത്തിന്റെ കാർഷിക മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ ഒരിക്കലും മറക്കാനാവാത്തതാണ്. ഡോക്ടർ MS Swaminathan ഭാരതത്തിന്റെ അഭിമാനമാണ്. കാർഷിക മേഖലയെ ഊർജ്ജസ്വലമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സമീപനങ്ങളും ആശയങ്ങളും ഇപ്പോഴും നിർണായക പങ്കുവഹിക്കുന്നു. അദ്ദേഹത്തെ ഭാരതരത്നം നൽകി ആദരിക്കാൻ കേന്ദ്ര സർക്കാരിന് അവസരം ലഭിച്ചതിൽ അഭിമാനിക്കുന്നെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
के एग्रीकल्चर सेक्टर में उनकी अप्रोच, उनके विचार हर तरफ नजर आते हैं। वो सही मायने में मां भारती के रत्न थे। मैं इसे अपना सौभाग्य मानता हूं कि डॉक्टर स्वामीनाथन को हमारी सरकार में भारत रत्न से सम्मानित करने का सौभाग्य।
MS സ്വാമിനാഥനുമായുണ്ടായിരുന്ന ആത്മബന്ധവും പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഹെൽത്ത് കാർഡ് പദ്ധതിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ വമ്പിച്ച വിജയത്തിലേക്ക് നയിച്ചു. ഇന്ന് ലോകമെമ്പാടും ജൈവ വൈവിധ്യ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ജൈവ വൈവിധ്യ പദ്ധതികൾ കർഷകരുടെ ജീവിതത്തിലും തദ്ദേശവാസികളുടെ ജീവിതത്തിലും കാര്യമായ മാറ്റം വരുത്താൻ സാധിക്കുമെന്നും MS Swaminathan വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ തന്നെയാണ് ഇപ്പോഴും കേന്ദ്ര സർക്കാരിന് മാർഗദീപമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. National desk, Janam.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ. മഹാരാഷ്ട്രയിൽ പുതിയ വോട്ടർമാരെ ചേർത്തതിലും പോളിംഗ് വർദ്ധിച്ചതിലും സംശയങ്ങൾ ഉന്നയിക്കുകയാണ് രാഹുൽ. എന്നാൽ ആരോപണങ്ങൾക്ക് കൃത്യമായ തെളിവുകൾ നൽകാൻ രാഹുലിന് സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുകയാണെന്നാണ് ആരോപണം രാഹുൽ ആരോപിക്കുന്നത്. അതേസമയം ആരോപണങ്ങളെ നിയമപരമായി തെളിയിക്കുവാൻ രാഹുലിനെ വെല്ലുവിളിച്ച് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷനും രംഗത്തെത്തി. വിശദാംശങ്ങൾ എസ് ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, ഇന്ന് ഉച്ചയ്ക്ക് രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനം നടത്തുന്ന ഘട്ടത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ വലിയ ആവേശത്തിലായിരുന്നു. ഒരുപക്ഷെ നമ്മൾ മാത്രമാകും അതിന് വലിയ പ്രാധാന്യം നൽകാതിരുന്നത്. പക്ഷേ ഇപ്പോൾ കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിനെ വെല്ലുവിളിച്ച് രംഗത്തെത്തിയതോടെ പഴയ ആവേശമൊന്നും ഈ രാഹുലിന് പിന്നിൽ നിന്ന മാധ്യമങ്ങൾക്കുമില്ല, രാഹുലിനുമില്ല. പറയൂ ശ്രീകാന്ത്.
ഗൗതം, രാഹുൽ ഗാന്ധി നടത്തുന്ന പരാമർശങ്ങൾക്ക് സാമാന്യബോധമുള്ളവർ ഇപ്പോൾ വില നൽകാത്ത സാഹചര്യമാണുള്ളത്. ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ അടുത്തിടെ, അതായത് ഒരു 2 ദിവസം മുൻപ് അദ്ദേഹം നടത്തിയ ചൈന ഇന്ത്യയുടെ ഭൂമി കയ്യേറി എന്ന് അദ്ദേഹത്തിന്റെ ഒരു ആരോപണമുണ്ടായിരുന്നു. അതായത് അടിച്ചിട്ടോടുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നയം. തെളിവുകളൊന്നും ഹാജരാക്കത്തുമില്ല. ആരെങ്കിലും കേസുമായി പോയാൽ മാപ്പ് പറയും, രക്ഷപ്പെടും. ഇതാണ് അദ്ദേഹം സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി. അങ്ങനെ ചൈന ഇന്ത്യയുടെ ഭൂമി കയ്യേറിയതിന് രേഖയുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കൈരേഖയല്ലാതെ അദ്ദേഹത്തിന്റെ കയ്യിൽ യാതൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അന്ന് കോടതി അടിമുടി അദ്ദേഹത്തെ വിമർശിച്ചു. നിങ്ങളൊരു ഇന്ത്യക്കാരനാണോ എന്ന് പോലും കോടതിക്ക് ചോദിക്കേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. അതുപോലെ തന്നെ മറ്റൊരു ആരോപണം ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധി നടത്തി എന്ന് കരുതിയാൽ മതി. ആറ്റം ബോംബ് കയ്യിലുണ്ട് എന്ന് പറഞ്ഞു വന്നിട്ട് നനഞ്ഞ പടക്കമായി പോയി എന്നുള്ളതാണ് വസ്തുത. ആരോപണങ്ങൾ, ഭീഷണികൾ, അതോടൊപ്പം തന്നെ വെല്ലുവിളികൾ, ഇത് മാത്രമാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങൾ ആവശ്യപ്പെടുന്ന രേഖകൾ നൽകാൻ തയ്യാറായില്ലെങ്കിൽ തങ്ങൾ അധികാരത്തിൽ വരുമെന്നും അന്ന് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെയും വെറുതെ വിടില്ലെന്നും ഒരു ഭീഷണി കൂടി പറഞ്ഞിട്ടുണ്ട് നിലവിലിപ്പോൾ രാഹുൽ ഗാന്ധി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്. എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായി വന്ന ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചു എന്ന് പറയുന്നു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷ്ടിച്ചു എന്ന് ആരോപിച്ചു. അത് നേരത്തെ തന്നെ പറയുന്നതാണ്, അതാരും മൈൻഡ് ചെയ്യുന്നുമില്ല. മറ്റൊന്ന്, ഹരിയാനയിലെയും കർണാടകയിലെയും തെരഞ്ഞെടുപ്പ് തീയതികൾ മാറ്റിയതിൽ സംശയമുണ്ടെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ കർണാടക വോട്ടർ പട്ടികയിൽ 40,000-ത്തിലധികം വ്യാജ അഡ്രസ്സുകളിൽ വോട്ടർമാരുണ്ട് എന്നും രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ 40 ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നതിൽ കോൺഗ്രസിന്റെ പ്രത്യേക സംഘം വിശദമായ പരിശോധന നടത്തിയെന്നും രാഹുൽ അവകാശപ്പെടുന്നു. ഇതിൽ കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്, ആരോപണം തെളിയിക്കാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനോടകം പലതവണ ആവശ്യപ്പെട്ടതാണ്. അതോടൊപ്പം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസും അയച്ചിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ സംശയമുണ്ടെങ്കിൽ അതിന്റെ തെളിവ് ഹാജരാക്കൂ, അല്ലെങ്കിൽ മൊഴി നൽകാൻ വരൂ എന്ന് പറഞ്ഞതാണ്. മൊഴി നൽകിയില്ല എന്ന് മാത്രമല്ല, ഹാജരായത് പോലുമില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ വീണ്ടും ആരോപണങ്ങൾ തുടരുന്നു. രാഹുൽ ഗാന്ധി ഇപ്പോഴും തന്റെ ആരോപണവുമായി നിറയുകയാണ്.
പോലെ ആറ്റം ബോംബ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നനഞ്ഞ പടക്കമായി രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ മാറുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇന്ന് ഉച്ചയ്ക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയത്. പക്ഷേ അതിന് തെളിവുകൾ ചോദിച്ചുകൊണ്ട് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിനെ വെല്ലുവിളിക്കുന്ന ഘട്ടത്തിൽ, സത്യവാങ്മൂലം നൽകാൻ വെല്ലുവിളിക്കുന്ന ഘട്ടത്തിൽ അതിനോട് കൃത്യമായ മറുപടി പറയുവാൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്ന് നൽകിയത് എസ് ശ്രീകാന്ത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണങ്ങളിൽ രാഹുലിന് പോലും വ്യക്തതയില്ലെന്ന് തുറന്നടിച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. കഴിഞ്ഞ തവണ ഇതേ ആരോപണം ഉന്നയിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ 75 ലക്ഷം വോട്ടുകൾ അധികമായി വന്നു എന്നാണ് രാഹുൽ പറഞ്ഞത്. എന്നാൽ ഇത്തവണയത് എങ്ങനെ 1 കോടി വോട്ടായി ഉയർന്നുവെന്നാണ് ഫട്നാവിസിന്റെ ചോദ്യം. സ്വന്തം പരാജയം അതിജീവിക്കാൻ രാഹുൽ നിരന്തരം കള്ളങ്ങൾ നിരത്തുകയാണ്. ഇനിയും പരാജയപ്പെടുമെന്ന് രാഹുലിന് അറിയാമെന്നും ദേവേന്ദ്ര ഫട്നാവിസ് പ്രതികരിച്ചു.
मुझे ऐसा लगता है कि राहुल जी के दिमाग की चिप चोरी चली गई है और उनकी हार्ड डिस्क करप्ट हो गई है, इसलिए लगातार वो झूठ बोल रहे हैं, गलत बयानबाजी कर रहे हैं और जनता का मैंडेट चोरी कर रहे हैं, लोकतंत्र को चोरी कर रहे हैं, लोकतंत्र ने दिया हुआ फैसला चोरी कर रहे हैं और उनके फिगर भी बार बार बदलते हैं। पिछले समय का महाराष्ट्र में 75 लाख वोट बढ़े, अब का 1 करोड़ वोट बढ़े। महाराष्ट्र के वोटों के बारे में पूरे फैक्ट्स एंड फिगर्स के साथ हमने उनको जवाब दिया, उसके ऊपर वो जवाब नहीं दे पाए। इसलिए झूठ बोलकर अपनी हार को दबाने की कोशिश कर रहे, कवर फायरिंग कर रहे।
യെസ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ മുൻപ് രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങളും ഇന്ന് ഉന്നയിക്കുന്ന ആരോപണങ്ങളും തമ്മിലുള്ള അവ്യക്തതയാണ് BJP നേതാവും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസ് ചൂണ്ടിക്കാട്ടിയത്. ഇനിയും നേരെ ഉത്തരാഖണ്ഡിലേക്കാണ്. മഴ മാറി നിന്നതിനാൽ ഉത്തരകാശിയിൽ ഇന്ന് രക്ഷാപ്രവർത്തനം ഊർജിതമായിരുന്നു. കരസേനയുടെയും ഉത്തരാഖണ്ഡ് സർക്കാരിന്റെയും ഹെലികോപ്റ്ററുകളിൽ ദുരന്തബാധിത മേഖലകളിൽ നിന്നുള്ളവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ഉത്തരകാശി ഗംഗോത്രി റോഡിൽ തകർന്ന ഭാഗങ്ങളിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ദ്രുതഗതിയിൽ നിർമ്മാണങ്ങൾ നടക്കുകയാണ്. ഉത്തരകാശിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഇന്നിപ്പോൾ അനുകൂലമായ കാലാവസ്ഥ പകൽ സമയത്തുണ്ടായിരുന്നു. അതിനാൽ വളരെ ഊർജിതമായി നമ്മുടെ സുരക്ഷാ സേനയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെയൊക്കെ നേതൃത്വത്തിൽ അവിടെ രക്ഷാദൗത്യം നടക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കൂടുതൽ വിവരങ്ങൾ.
ഗൗതം, നേരത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്ന് അതിശക്തമായ മഴയായിരുന്നു ഉത്തരാഖണ്ഡിൽ പ്രവചിച്ചിരുന്നത്. എന്നാൽ ആ പ്രവചനങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തി ഇന്ന് കാലാവസ്ഥ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു ഉത്തരാഖണ്ഡിൽ ഉടനീളം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ധരാസിയിൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി ഇന്ന് നടന്നു. ഹെലികോപ്റ്റർ മുഖേനയായിരുന്നു രക്ഷാപ്രവർത്തനം നടന്നത്. റോഡ് തകർന്ന് കിടക്കുന്നതിനാൽ തന്നെ ഈ റോഡ് മാർഗം അവിടെ ഇതുവരെയായിട്ടും എത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ ഉത്തരകാശിയിൽ നിന്നും ഈ ഗംഗോത്രിയിലേക്ക് പോകുന്ന റോഡാണിത്. ഈ റോഡ് ഈ തകർന്ന് അതിനുശേഷം ഏതാണ്ട് 4 മണിക്കൂർ കൊണ്ടാണ് ഇതിപ്പോൾ താൽക്കാലികമായി എങ്കിലും ഒന്ന് ക്രമീകരിക്കുവാൻ വേണ്ടി ബോർഡർ റോഡ് ഓർഗനൈസേഷന് കഴിഞ്ഞത്. ഇതേപോലെ തന്നെ സമാനമായ ഒരു ഇതേപോലെ തന്നെ 3 സ്ഥലങ്ങളിൽ കൂടി ഇതേപോലെ തന്നെ റോഡ് പൊളിഞ്ഞിട്ടുണ്ട്. അതും ഇന്ന് രാത്രിയോടുകൂടി ശരിപ്പെടുത്തുമെന്നുള്ളതാണ് പ്രധാനമായും ഇന്നിപ്പോൾ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടൊരു പാലമുണ്ട്. ആ പാലത്തിലേക്ക് വേണ്ട സാധനങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ എത്തിക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ ഈ പാലത്തിൻ്റെ മുഴുവൻ സാധനങ്ങളും രാത്രിയോടുകൂടി ഈ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ രാത്രി തന്നെ ഈ പാലത്തിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിയും. നാളെ പുലർച്ചെ തന്നെ ഈ റോഡ് ഈ ഉത്തരകാശിയിൽ നിന്നും ഗംഗോത്രിയിലേക്കുള്ള റോഡ് പൂർണ്ണമായും തുറന്നു നൽകാൻ കഴിയുമെന്നുള്ളതാണ് BRO പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ റോഡ് പൂർണ്ണമായും അങ്ങനെ തുറന്നാൽ, അല്ലെങ്കിൽ ഈ താൽക്കാലിക ഭാഗമെങ്കിലും ഒരു വാഹനത്തിനെങ്കിലും പോകാൻ കഴിയുന്ന രീതിയിൽ റോഡ് തുറന്നാൽ റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കാൻ കഴിയും എന്നുള്ളതാണ്. എങ്കിലേ ദുരന്തമുഖത്തേക്ക് കൂടുതൽ എക്യുപ്മെൻസുകളും അതേപോലെ തന്നെ കൂടുതൽ ഉപകരണങ്ങളും കൂടുതൽ സൈനികരെ അടക്കം അവിടേക്ക് എത്തിക്കാൻ കഴിയത്തുള്ളൂ. നിലവിൽ അവിടെ പരിക്കേറ്റവരെയും അതേപോലെ തന്നെ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നവരെ, ഈ ദുരിത ബാധിതരെയൊക്കെ തന്നെ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഏതാണ്ട് ഇന്നിപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് 130 മഹാരാഷ്ട്ര സംസ്ഥാനത്തു നിന്നുമുള്ളവർ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളതാണ്. അവരിൽ ഏതാണ്ട് 30 പേരെ സംബന്ധിച്ച് യാതൊരുവിധ വിവരങ്ങളുമില്ല. ബാക്കിയുള്ളവരെ മൊബൈലിൽ ബന്ധപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ് മഹാരാഷ്ട്ര സർക്കാർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇവർ സുരക്ഷിതരാണ് എന്നുള്ളതാണ് ഉത്തരാഖണ്ഡ് സർക്കാർ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ 5 മരണങ്ങൾ സ്ഥിരീകരിച്ചു. എന്നാൽ കൂടുതൽ പേർ ഇപ്പോഴും മിസ്സിംഗ് ആണ്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാണ്. ഇന്ന് രാത്രി കൂടി കാലാവസ്ഥ അനുകൂലമായാൽ നാളെ ഈ ധരാസിയിൽ ഏകദേശം രക്ഷാപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ദുരന്തബാധിത മേഖലകളിൽ കൂടുതൽ ആയിട്ടുള്ള രക്ഷാപ്രവർത്തനം സാധ്യമാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെ ഇന്ന് രാത്രിയിൽ അതിശക്തമായ മഴ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട് എന്നുള്ളതും അത്തരത്തിൽ പ്രവചിച്ച ആ പ്രവചനം ശരിയാണെങ്കിൽ ഒരുപക്ഷെ രക്ഷാപ്രവർത്തനം വീണ്ടും
മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലുമുണ്ടായ ഉത്തരകാശിയിൽ ഇന്നിപ്പോൾ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നു. കാര്യമായ മഴയും മറ്റും ഇന്ന് ഇല്ലാത്തതിനാൽ നമ്മുടെ സൈന്യത്തിൻ്റെയും അതുപോലെ തന്നെ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെയും ഒക്കെ നേതൃത്വത്തിലാണ് രക്ഷാദൗത്യം നടക്കുന്നത്. ദുരന്തം വലിയ പ്രത്യാഘാതമുണ്ടാക്കിയ ആ ഭൂമിയിൽ നിന്നാണ് എസ് നന്ദഗോപൻ റിപ്പോർട്ട് ചെയ്തത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഭാരതം സന്ദർശിച്ചേക്കും. ഈ മാസം അവസാനത്തോടെയാകും സന്ദർശനം. റഷ്യ സന്ദർശിക്കുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് ഇക്കാര്യം അറിയിച്ചത്. ഐസൺ ജോസ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകും. ഐസൺ, നിലവിൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതിയുമായൊക്കെ ബന്ധപ്പെട്ട് ഭാരതത്തെ വെല്ലുവിളിക്കാനൊക്കെ ചില ശക്തികൾ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് തന്നെ ഈ മാസം അവസാനം ഭാരതത്തിലേക്ക് എത്തും എന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നത്.
തീർച്ചയായും ഗൗതം, ഇപ്പോൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി സംബന്ധിച്ച വിഷയത്തിൽ തന്നെയാണ് അമേരിക്ക ഭാരതത്തിന് അധിക ചുങ്കവും അതുപോലെ തന്നെ പിഴച്ചുങ്കവുമെല്ലാം തന്നെ ഏർപ്പെടുത്തിയത്. അത് ഒരു നിബന്ധനയായി, അതായത് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്ത് നിർത്തിയില്ലെങ്കിൽ വലിയ തുക പിഴയായി ചുമത്തും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള താരിഫായി ചുമത്തുമെന്ന ഒരു നിലപാട് നേരത്തെ തന്നെ ട്രംപ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന നിലപാട് ഭാരതത്തിൻ്റെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതിനൊക്കെ പുറകെയാണ് ഇക്കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഓർഡർ, അതായത് 25% അധിക താരിഫ് സെപ്റ്റംബർ 17 മുതൽ നടപ്പാക്കുന്ന 25% അധിക താരിഫ് കൂടി ഈ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ ആവശ്യത്തിന് ആ പ്രശ്നത്തിൻ്റെ വിഷയത്തിൽ ഒരു അധിക പിഴ തുകയായി അല്ലെങ്കിൽ പിഴ താരിഫായി ചുമത്തിയത്. ഈ താരിഫായി ചുമത്തിയതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഭാരതത്തിൻ്റെ പ്രതിരോധ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് റഷ്യ സന്ദർശിക്കുകയും റഷ്യ സന്ദർശിച്ചതിന് ശേഷം ഇക്കാര്യം വളരെ കൃത്യമായി അദ്ദേഹം അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. അതായത് പുടിൻ ഈ മാസം അവസാനത്തോടെ, അതായത് 25-ന് ശേഷമോ അല്ലെങ്കിൽ 25-ഓട് കൂടിയോ ഭാരതത്തിലെത്തുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ അവസാനത്തോടെ എത്തുന്നു എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞൊരു കാര്യമാണ്. ഡേറ്റ് ഇനിയും ഫിക്സ് ചെയ്യാനുണ്ട് എന്നത് മാത്രമാണ് നിലനിൽക്കുന്നൊരു വിഷയം.
യെസ്, അമേരിക്ക വലിയ തോതിലുള്ള പ്രകോപനം ഒരു ഭാഗത്ത് ഉയർത്തുന്ന വേളയിലാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് തന്നെ ഭാരതത്തിലെത്തും എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. നിലവിൽ മോസ്കോയിലുള്ള ഭാരതത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നാഷണൽ ഡെസ്കിൽ നിന്നും ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത് ഐസൺ ജോസ്.
US ഇറക്കുമതിക്ക് ഭാരതം 50% താരിഫ് ഏർപ്പെടുത്തണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ ശശി തരൂർ. അമേരിക്ക 50% തീരുവ ചുമത്തിയാൽ അവരുടെ മേൽ 50% തീരുവ ചുമത്തണമെന്നും ശശി തരൂർ പറഞ്ഞു. വ്യാപാരത്തിന്റെ പേരിൽ മാത്രം ബന്ധങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നല്ല മറിച്ച് അമേരിക്കയുടെ ഭാഗത്ത് നിന്നാണ് ബന്ധങ്ങൾ തകർക്കുന്നതെന്നും തരൂർ വ്യക്തമാക്കി. എസ് ശ്രീകാന്ത് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകും. ശ്രീകാന്ത്, കഴിഞ്ഞ കുറേ നാളുകളായി ശശി തരൂർ കേന്ദ്ര സർക്കാരിന് വലിയ പിന്തുണ നൽകുന്നുണ്ട്. മാത്രമല്ല, ഭാരതത്തിന്റെ ദേശീയ വിഷയങ്ങളിലാണെങ്കിലും ഭാരതത്തിന്റെ പൊതുവികസന വിഷയങ്ങളിലാണെങ്കിലും അദ്ദേഹം വലിയ പിന്തുണ, കലവറയില്ലാത്ത പിന്തുണ ഈ സർക്കാരിന് നൽകുകയാണ്. മറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായ ശബ്ദമാണ് ശശി തരൂരിന്റെ എന്ന കാര്യത്തിൽ സംശയമില്ല. ശ്രീകാന്ത്.
ഗൗതം, ഈ ശശി തരൂർ പിന്തുണ നൽകുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ ആണ് എന്നതിനപ്പുറം ഈ രാജ്യത്തിന് തന്നെയാണ് അദ്ദേഹം പിന്തുണ നൽകുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം അമേരിക്ക പോലെയൊരു വൻ ശക്തി ഉപരോധത്തിന് തുല്യമായ താരിഫ് അടക്കം ഈ രാജ്യത്തിന് മുകളിൽ ചുമത്തുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകേണ്ടത് രാജ്യം ഒറ്റക്കെട്ടായി അതിനെതിരെ നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ നിമിഷം വരെയും സർക്കാരിനെതിരെ ഇത് ആയുധമാക്കാൻ അല്ലാതെ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമോ പ്രതിരോധമോ ഉയർത്തിയില്ല എന്നുള്ളതും കാണണം. അതിനിടയിലാണ് ശശി തരൂരിന്റെ ഭാഗത്തുനിന്നും ഈ പ്രസ്താവന വരുന്നത്. നമ്മൾ പകരം ചുങ്കം ഏർപ്പെടുത്തണം എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഇന്ത്യക്ക് മേൽ 50% തീരുവ ചുമത്തുമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ US-ന് മുകളിലും 50% തീരുവ ചുമത്തണം എന്നാണ് പറയുന്നത്. വ്യാപാരത്തിന്റെ പേരിൽ മാത്രം ബന്ധങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഇന്ത്യയുടെ ഭാഗത്തു നിന്നല്ല മറിച്ച് അമേരിക്കൻ ഭാഗത്തു നിന്നാണ് ഈ ബന്ധങ്ങൾ തകർക്കാൻ നടപടി ഉണ്ടാകുന്നതെന്നും തരൂർ പറയുന്നുണ്ട്. തീർച്ചയായും നമ്മൾ ഈ പകരച്ചുങ്കം ചുമത്തിയാൽ അത് വലിയ സ്വാധീനം ഉണ്ടാക്കുമെന്നും $90 ബില്യൺ വ്യാപാരം അമേരിക്കയുമായി ഉണ്ടെന്നും തരൂർ പറയുന്നു. വലിയൊരു മൂവാണ് തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
യെസ്, അമേരിക്കയ്ക്ക് മേൽ 50% ചുങ്കം ചുമത്തണം എന്ന പ്രസ്താവനയാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒരിക്കൽ കൂടി അദ്ദേഹം കേന്ദ്ര സർക്കാരിനും രാജ്യത്തിന്റെ പൊതു താൽപര്യത്തിനും പിന്നിൽ അണിനിരക്കാൻ മറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി ശശി തരൂർ ശ്രമിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വാർത്തയോടുകൂടി രാജ്യം രാജ്യാന്തരം അവസാനിക്കുന്നു. നന്ദി, നമസ്തേ.